പ്രഥമ ആലങ്ങാട് മുരളീധരൻ നായർ സ്മാരക സാഹിത്യ ഭീഷ്മാചാര്യ പുരസ്കാരം ശ്രീ ശിവശങ്കരൻ കരവിലിന്. മഹാകവി പി കുഞ്ഞിരാമൻ നായരോടൊപ്പം പുത്രതുല്യനായി പത്ത് വർഷത്തിലേറെ ജീവിതം പങ്കുവച്ച ശ്രീ ആലങ്ങാട് മുരളീധരൻ നായരുടെ പിയെക്കുറിച്ചുള്ള മുഖമുദ്ര എന്ന ഓർമ്മക്കുറിപ്പുകൾ സാഹിത്യ അക്കാദമി അവാർഡിന് പരിഗണിക്കപ്പെട്ട അവസാന പത്ത് പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു. പാലക്കാട് കലാസാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന അദ്ദേഹം ക്യാൻസർ ബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നിര്യാതനായി. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയതാണ് സാഹിത്യ ഭീഷ്മാചാര്യ പുരസ്കാരം. പത്തോളം പുസ്തകങ്ങളുടെ രചയിതാവും സാഹിത്യരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയും വളർന്നുവരുന്ന എഴുത്തുകാരെ നിസ്സീമമായി ലാഭേച്ഛയില്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മലപ്പുറം സ്വദേശിയായ ശ്രീ ശിവശങ്കരൻ കരവിൽ ആണ് ഈ പുസ്തകത്തിന് സർവഥാ യോഗ്യൻ എന്നത് നിസ്തർക്കമായ വിഷയമാണ്. വള്ളുവനാടൻ ശൈലിയിലുള്ള എഴുത്ത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക് മാനേജറായി റിട്ടയർഡായ വ്യക്തി കൂടിയാണ് ശ്രീ ശിവശങ്കരൻ കരവിൽ. ഹിതാക്ഷര പബ്ലിക്കേഷൻസിന്റെ ചീഫ് എഡിറ്ററും ബോധി ഒറ്റത്താൾ, ഒച്ച, ജാലകം തുടങ്ങി അനേകം ഓൺലൈൻ ഓഫ്ലൈൻ മാസികകളുടെ എഡിറ്റർ കൂടിയാണ് ശ്രീ ശിവശങ്കരൻ കരവിൽ.